ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ ശിവരാത്രി മണപ്പുറത്ത് പോകുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ 2 ദിവസമായി പറയുന്നത് പോവാ പോവാന്നുള്ളത്. പക്ഷെ അത്രയും ആദ്യത്തെ ദിവസമൊക്കെ നല്ല തിരക്കല്ലായിരിക്കും അവിടെ. അതുമല്ല, നമുക്ക് ചെന്നാൽ പിള്ളേരെ കൈവിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നോക്കി നടക്കാനൊക്കെ പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തിരക്കൊന്ന് ഒഴിയട്ടെ, എന്നിട്ട് കൊണ്ടുപോകാമെന്നും പറഞ്ഞിട്ട് അവരെ സമാധാനിപ്പിച്ച് നിർത്തിയതാണ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ എന്തായാലും കൊണ്ടുപോകണം, കാരണം നാളെ നോമ്പ് തുടങ്ങുന്ന ദിവസമായതുകൊണ്ട് അവരെ കൊണ്ടുപോകൽ പിന്നെ നടക്കില്ല. അപ്പം ഇന്നെന്തായാലും വൈകിട്ട് പോകാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ പോവാണ്. പിന്നെ ചേട്ടത്തിയുടെ രണ്ട് കുട്ടികളുണ്ട്. അവൾ ജോലി കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നാല് പേരെയും കൂടി കൂട്ടിക്കൊണ്ട് ആലുവയ്ക്ക് ചെല്ലാമെന്ന് പറഞ്ഞിട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് കുറേ അവിടെയൊക്കെ നിന്ന് പിള്ളേർ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അവർക്ക് എവിടേക്കെങ്കിലും ഇതുപോലെ പോണതൊക്കെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ നടക്കാൻ എല്ലാവർക്കും പൊതുവേ മടിയാണ് കേട്ടോ. അപ്പോൾ മെട്രോ സ്റ്റേഷന്റെ അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് നടന്നാലാണ് മണപ്പുറത്തേക്കുള്ള പാലം അവിടെ എത്തുള്ളൂ. അപ്പോൾ ഓരോരുത്തർ പറയുന്നുണ്ട് ഓട്ടോറിക്ഷ വിളിക്ക്, നടക്കണ്ട, നമുക്ക് ഓട്ടോ വിളിച്ചിട്ട് പോവാന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് നടക്ക്, നടക്കുന്നത് നല്ലതാണെന്നും പറഞ്ഞിട്ട് അവരെയും കൊണ്ട് പിന്നെ നടക്കുകയാണേ. പിന്നെ കുറച്ച് നേരം നടന്ന് അതിന്റെ ഇടയിൽ ഓരോരുത്തർക്ക് ദാഹം വിശപ്പൊക്കെ തുടങ്ങിയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും അവിടെ ചെല്ലട്ടെ, അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ അത് ആവശ്യമായിട്ട് വരും, അപ്പം ഇപ്പോഴേ ഇവിടെ നിന്ന് തുടങ്ങണ്ട, അവിടെ ചെല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് സമാധാനിപ്പിച്ച് അതുങ്ങളെ നടത്തി കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നടന്ന് നടന്ന് നമുക്കും കാല് വേദന എടുക്കണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നടന്നപ്പോൾ മടിയാണ് ഇപ്പോൾ മൊത്തത്തിൽ നടക്കാനായിട്ടൊക്കെ. എല്ലാം വണ്ടിയിലും ഒക്കെയല്ലേ നമ്മളെപ്പോഴും എല്ലായിടത്തും പോണത്. അപ്പോൾ അങ്ങനെ നടക്കുമ്പോൾ നമുക്കും പൊതുവെ മടിയുണ്ട്. പിന്നെ പിള്ളേരുടെ അടുത്ത് പറയാൻ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ നടന്നു. പിന്നെ ഞങ്ങളിതേ പാലം കയറി അവിടെയും പുഴയൊക്കെ ഉള്ളതുകൊണ്ട് അവിടെയൊക്കെ നിന്ന് കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ ഫൈഹാടെ മിസ്സിനെ കണ്ട് അവരോട് വർത്തമാനം പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഫൈഹ പറയുന്നുണ്ട് അവിടെ നിന്നിട്ട് മതി ഫോട്ടോ ഒക്കെ എടുത്തത്, വാ മണപ്പുറത്തേക്കൊന്ന് പോവാന്നും പറഞ്ഞിട്ട് അവൾ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുപ്പൊക്കെ നിർത്തി പിന്നെ നടന്നിട്ടാ. നടന്ന് നടന്ന് അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു അധികം ആളുകളുണ്ടായിട്ടില്ല. അവിടെ അമ്പലത്തിൽ കുറേ ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്പലത്തിൽ കുറേ ആളുകൾ അകത്തേക്ക് കയറിപ്പോയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കച്ചവടക്കാരൊക്കെ എനിക്ക് തോന്നുന്നു പൊതുവേ ഭയങ്കര കുറവായിട്ടാണ് തോന്നിയത്. അല്ലെങ്കിൽ നമ്മൾ ഈ കയറി വരുന്ന ഭാഗത്തൊക്കെ ഒരുപാട് കച്ചവടക്കാർ വേറെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇപ്പോൾ ചെറിയ ചെറിയ പാദസരം, അതേപോലെ കുങ്കുമം, ചീപ്പ്, മാലകൾ, അങ്ങനെ കുഞ്ഞു കുഞ്ഞ് ആളുകളാണ്, കമ്മലുകൾ, അങ്ങനെയൊക്കെ കുറച്ച് ആളുകളുണ്ടായിരുന്നത്. വലിയ വലിയ സ്റ്റോറുകൾ ഉണ്ടാവാറുണ്ട്, പക്ഷെ ഇപ്പോൾ ഇക്കൊല്ലം അങ്ങനെ ഉണ്ടായിരുന്നില്ല. പിന്നെ പോലീസുകാരൊക്കെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഡ്യൂട്ടിയിൽ. പിന്നെ ഇങ്ങനെ പോണ വഴിക്ക് അവന് മോതിരം വേണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു തിരിച്ച് വരുന്ന വഴിക്ക് വാങ്ങാം, ഇവിടെ നിന്ന് ഇപ്പോൾ കൈ പിടിച്ചിട്ട് പോകണ്ട, ഓരോന്ന് വാങ്ങിയിട്ട് ഇവിടെ ഉള്ള സാധനങ്ങൾ തിരിച്ചു വരുമ്പോൾ മേടിക്കാം, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കണമായിരുന്നു. പിന്നെ ആദ്യം വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആർക്കൊന്നും വേണ്ട, ഒന്നും വേണ്ട, ഞങ്ങളൊന്ന് വെറുതെ അവിടെ കൊണ്ടുപോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. അത് എല്ലാ കൊല്ലം അങ്ങനെ ഇവർ പറയാറ്. എല്ലാ കൊല്ലവും മുടങ്ങാതെ ഇവരെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. പോകുന്ന സമയത്ത് പറയും ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങൾ അവിടെ ചെന്നിട്ടൊന്ന് കണ്ട് ഒന്നോ രണ്ടോ റൈഡിൽ ഞങ്ങളൊന്ന് കളിക്കാൻ കയറ്റിയാൽ മതി, അത് കഴിഞ്ഞാൽ പോരാന്നൊക്കെ പറയും. പിന്നെ അവിടെ ചെന്ന് കാലെടുത്ത് കുത്തിയ ആ നിമിഷം മുതൽ തുടങ്ങും, അത് നല്ല ഭംഗിയുണ്ട്, ഇത് നല്ല ഭംഗിയുണ്ട്, അത് വേണം ഇത് വേണം എന്നൊക്കെ പറയും. അപ്പോൾ അവർക്കറിയാം അത് വാങ്ങിക്കൊടുക്കും എന്നുള്ളത്. പിന്നെ അത്യാവശ്യം തിരക്കില്ലായ്കയൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾ ചെന്ന സമയത്തിനും ഭയങ്കര തിരക്ക് കൂടുതലായിരുന്നു പോരുന്ന സമയത്ത് കേട്ടോ. പിന്നെ അതേ ഈ സാധനത്തിൻ്റെ പേര് എനിക്കറിയില്ല, അതൊക്കെ ഒരുപാട് പേര് വാങ്ങി കഴിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എന്തായാലും നോക്കട്ടെ എന്തൊക്കെയുണ്ടെന്ന് നോക്കട്ടെ, ആദ്യം കാണുന്ന തന്നെ വാങ്ങണ്ട, ചിലപ്പോൾ ഇതിലും നല്ല സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെങ്ങനെ കൊണ്ടുപോയി. പിന്നെ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഈ സമയത്തൂടെ പോകുന്നത് നമുക്കൊരു എന്താ പറയുക റിഫ്രഷ് ചെയ്യും, മൈൻഡൊക്കെ ഒന്ന് സെറ്റാവാനൊക്കെ നല്ലതാണ്. പിന്നെ ഇരുവശങ്ങളിലും കടകൾ, കുറേ കടകളൊക്കെ കാലിയായിട്ടുണ്ടായിരുന്നു. അത് പൈസ അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ടായിരുന്നു. ടെൻഡർ ഇട്ടപ്പോൾ ഒരുപാട് പൈസ കൂടുതലാണ് അവർ എടുത്തത്. പക്ഷെ അതിനുള്ള കച്ചവടമൊന്നും ഇപ്പോൾ പണ്ടത്തെ പോലെയൊന്നും നടക്കുന്നില്ല. അപ്പോൾ ആളുകൾ ശിവരാത്രി കഴിഞ്ഞപ്പം തന്നെ ഒഴിഞ്ഞു പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അറ്റത്തേക്ക് പോയി കഴിഞ്ഞാൽ കുറേ റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ കയറാമെന്നുള്ള രീതിക്കാണ് നടന്നത് കേട്ടോ. പക്ഷെ എനിക്ക് പേടിയാണ്, പിള്ളേർക്ക് തൊട്ടിയാട്ടത്തിലൊക്കെ കയറണം എന്നൊക്കെ പറഞ്ഞിട്ട് ഫൈഹയും ബാജിക്കും ടിക്കറ്റ് എടുത്തു കൊടുത്ത് രണ്ടുപേരും കയറണം എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ എനിക്കെന്തോ പേടിയായി ഫൈഹാനെ ഒറ്റയ്ക്ക് കയറ്റാനായിട്ട്. നമ്മളാരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അവൾ ഒറ്റയ്ക്ക് കയറിയിട്ട് അവളും രണ്ടുപേരും ചെറുതല്ലേ, രണ്ടുപേരും കൂടെ ഒരുമിച്ച് കയറിയിട്ട് വല്ല കരച്ചിലും പിഴിച്ചിലൊക്കെ ആയി അവർ നിർത്തേയില്ല. അപ്പം ഞാൻ ഫൈഹ അടുത്ത് പറഞ്ഞു, ഫൈഹ കയറണ്ട ഫൈഹ, അത് കുഴപ്പമില്ല, നമുക്ക് വേറെ എന്തെങ്കിലും കയറാമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ഫൈഹാനെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തിയേട്ടാ. പിന്നെ എനിക്ക് മരണക്കിണറിൽ കയറുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ വണ്ടിയൊക്കെ ഇങ്ങനെ റൈഡ് ചെയ്യണ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പറഞ്ഞു ഞാനതിൽ മാത്രമേ കയറുന്നുള്ളൂ എന്നും പറഞ്ഞിട്ട് ഞാൻ അതിൽ ടിക്കറ്റ് എടുത്തിട്ടാ. അതിന് ടിക്കറ്റിന് 100 രൂപ മറ്റോ ആയിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ ഒരു ഷോ കഴിഞ്ഞിട്ട് അവിടെ വണ്ടി ഓടിക്കുന്ന ആളുകളൊക്കെ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വീഡിയോ എടുത്തിട്ട് നിന്നിട്ടാ. അപ്പം എനിക്ക് പേടിയുണ്ടായിരുന്നു, ഇവരിങ്ങനെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് നിൽക്കുമ്പോൾ ഇവരെന്തെങ്കിലും പറയുമോ എന്നൊക്കെ. പക്ഷെ അവരൊന്നും പറഞ്ഞൊന്നുമില്ല, അവർ നേരെ ഇറങ്ങി ഇങ്ങനെ പോന്നു. പിന്നെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് മേളിൽ കയറി കുറച്ച് സമയമൊക്കെ നിൽക്കേണ്ടി വന്നു. കാരണം അടുത്ത ഷോക്ക് ആളുകൾ അത്ര കുറച്ച് പേരായാൽ മാത്രമാണല്ലോ ഷോ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ പിള്ളേർ ക്ഷമ കെട്ടു. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു എന്താ തുടങ്ങാത്തേ എന്താ തുടങ്ങാത്തേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഈ ആളുകളെല്ലാവരും തന്നെ വണ്ടി ഓടിക്കുന്ന ആളുകളാണ് കേട്ടോ. രണ്ട് സ്ത്രീകളുണ്ടായിരുന്നു. അപ്പോൾ ഫൈഹ പറയുന്നുണ്ട്, ഈ രണ്ട് പെണ്ണുങ്ങളുണ്ട് ഉമ്മി, രണ്ട് പെണ്ണുങ്ങളുണ്ടെന്നൊക്കെ എന്നോട് ഇങ്ങനെ പറയാ.
പക്ഷെ എന്ത് ധൈര്യമായിട്ടാണ് അവർ ഓടിക്കണല്ലേ ശരിക്കും പറഞ്ഞാൽ. ഞങ്ങളിപ്പോൾ ദേ മേളിലേക്ക് കയറുന്ന സമയത്ത് വേറൊരാൾ അവിടെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അയാൾ യൂട്യൂബറാണെന്ന് തോന്നുന്നു, അയാൾ നമ്മുടെ വീഡിയോ ഒക്കെ എടുക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ കയറിപ്പോയിട്ടാ. അങ്ങനെ കുറച്ച് നേരം മേളിൽ കയറി ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തേ പിന്നെ ആണ് ഷോ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഞാൻ കാല് വേദന എടുത്ത് കുറച്ച് നേരം നിന്ന് കഴിഞ്ഞപ്പോൾ അപ്പം ഞാൻ കുറച്ച് നേരം അവിടെ പോയി ഇരുന്നിട്ട് താഴെ താഴെ ഇരുന്നിട്ട് പിന്നെ കയറി വന്നപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ കയറി വന്നിട്ട് ആദ്യത്തെ ഒരു തവണ ഒരാൾ മാത്രം ബൈക്ക് ഓടിച്ച് ഒരു 2-3 മിനിറ്റ് അയാൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു അത് മാത്രമേ ഉണ്ടാവുള്ളൂ, കാരണം 100 രൂപയായിരുന്നു ടിക്കറ്റ്. എല്ലാ കൊല്ലം 150 രൂപയാണ് ടിക്കറ്റ് എടുക്കാറ്. ഇപ്രാവശ്യം ടിക്കറ്റിന്റെ വില അവിടെ എന്തോ അതിന് മാത്രം കുറവായിരുന്നു കേട്ടോ. ബാക്കി എല്ലാ റൈഡിലും കൂടുതലായിരുന്നു. പിന്നെ അതിന്റെ മേളിൽ നിന്നിട്ടുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. വളരെ എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. മരണക്കിണറിലെ മേളിൽ കയറി നിന്നിട്ട് എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമ്മൾ അവിടെ നിന്ന് വന്നപ്പോൾ എടുത്തൊരു വ്യൂ അല്ല കേട്ടോ.
പിന്നെ ഇതിന്റെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഫൈഹാനെ ഒരു റൈഡിൽ കയറ്റാൻ വേണ്ടിയിട്ട്, ഇത് കുഴപ്പമില്ലാത്തൊരു റൈഡായിരുന്നു. സ്ലോയിൽ ഇങ്ങനെ പോകുന്ന ഒരു പുഴുവിന്റെയൊക്കെ മാതിരിയൊക്കെ ഉള്ള ഒരു മോഡൽ റൈഡായിരുന്നു കേട്ടോ. അത് കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞു അതിൽ കയറിക്കോ എന്നും പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് അവളെ കയറ്റി. പിന്നെ കൂടെ വേറൊരു കുട്ടിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് അവർ ഒരുമിച്ച് രണ്ടുപേരും കൂടി കയറി ഇരുന്നിട്ടാ. പിന്നെ ഞാൻ ചെറിയായിട്ട് എന്നോടൊരു വീഡിയോ എടുക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അവളുടെ വീഡിയോ എടുത്ത് പിന്നെ അത് കഴിഞ്ഞിട്ട് അധികം നേരം നിന്നില്ല. ഞങ്ങളൊരു 6 മണിയൊക്കെ ആയപ്പോഴാണ് ഇവിടുന്ന് പോയത്. ഒരു 9 മണിയൊക്കെ ആയപ്പോഴേക്കും തിരിച്ച് വീട്ടിൽ വരികയും ചെയ്തിട്ടാ. അപ്പോൾ ഈ ഒരു റൈഡ് അവൾ പറഞ്ഞു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, സ്പീഡിലൊന്നും പോണേ, പതുക്കെയാണ് വന്നേന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങൾ മണപ്പുറത്ത് പോയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളും. എല്ലാ കൊല്ലവും ഈ പറഞ്ഞ പോലെ ശിവരാത്രി ആകുമ്പോൾ ഒരു സന്തോഷമാണ് പോകാനും ഒക്കെ കാണാനും സാധനങ്ങൾ വാങ്ങാനൊക്കെ എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ് കേട്ടോ. പിന്നെ വേറെന്താണ്, വേറെ ഞങ്ങൾ തിരിച്ചു പോകുന്ന സമയത്ത് നല്ല ആളുണ്ടായിരുന്നു, കണ്ടില്ലേ, കണ്ടാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.